ഇന്നത്തെ ജോലി ഒഴിവുകൾ നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഏഹ് ഇത് ഞങ്ങൾക്ക് പല സോഷ്യൽ മീഡിയകളിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിച്ച് ജെനുവിനാണെങ്കിൽ മാത്രം, നിങ്ങൾക്ക് അത്രയ്ക്ക് താല്പര്യമായെങ്കിൽ മാത്രം ജോലിക്ക് പോയാൽ, ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ജോലി ഒഴിവ് ആദ്യത്തെ നോക്കാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് മലേഷ്യയിലേക്കാണ്. ബേബി കെയർ ജോലിക്കാണ്. ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. സാലറി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറാണ് പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്നവർക്കാണ് മുൻഗണന. ഈ വീട്ടിലൊരു മലയാളി ലേഡി ജോലിക്കുണ്ട്. ഇനി ഒരാളെ കൂടി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി അടുത്തത് വീട്ടു സഹായത്തിന് നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ള വനിതയെ ഏറ്റുമാനൂരിൽ ആവശ്യമുണ്ട്. പോയി വരാവുന്നതാണ്. വാട്സപ്പ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കാനാണ് പറഞ്ഞു പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ആറ്റിങ്ങലിലാണ് ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. ഓഫീസ് സ്റ്റാഫിന്റെ വേക്കൻസിയാണ്. എട്ട് മണി തൊട്ട് രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം അഞ്ചര വരെയാണ് സമയം പറഞ്ഞിരിക്കുന്നത്. സാലറി പത്ത് കെ പ്ലസ് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. പതിനായിരം രൂപയാണ് സാലറി. അടുത്ത വേക്കൻസി സെയിൽസ്മാൻ ആണ്. പന്ത്രണ്ട് കെ ആണ്, പന്ത്രണ്ടായിരം ആണ് സാലറി. രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ. അടുത്ത വേക്കൻസി ഡെലിവറി ബോയിനെയാണ് ആവശ്യം. രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. സാലറി പതിനയ്യായിരം രൂപയാണ്. ഇൻസെൻറ്റീവ് ഉണ്ട്, പ്ലസ് പി എ പ്ലേസും. ഇത് മൂന്ന് വേക്കൻസിയും വന്നിരിക്കുന്നത് ആറ്റിങ്ങലിൽ തന്നെയാണ്. അപ്പോൾ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തത് തൃശ്ശൂർ ടൗണിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനയ്യായിരം രൂപയാണ് മാസം സാലറി. നാലവധി ഉണ്ട് മാസത്തിൽ. ചികിത്സ സൗജന്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്ന പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്. ഡേ ഡ്യൂട്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രായം മുപ്പത്തഞ്ച് തൊട്ട് അറുപത് വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എറണാകുളത്താണ്. രണ്ട് പേരുള്ള വീട്ടിൽ വീട്ടുജോലിക്ക് ഒരു ലേഡി സ്റ്റാഫിനെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാലറി ഇരുപത്തിരണ്ടായിരമാണ്. ഏജ് പറഞ്ഞിരിക്കുന്നത് മുപ്പത് തൊട്ട് അമ്പത് വയസ്സ് വരെയാണ്. നാളെ കയറാൻ താല്പര്യമുള്ളവർ വിളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് എറണാകുളത്ത് തന്നെയാണ്. എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്ന ഡിസ്പെൻസറിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ പ്രായം മുപ്പത്തി അഞ്ച് ടു അറുപത് വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. ഡേ ഡ്യൂട്ടിയാണ്. സാലറി പതിനയ്യായിരം രൂപയാണ്. അപ്പോൾ വിളിക്കേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. അടുത്തത് എറണാകുളത്ത് തന്നെയാണ്. പ്രമുഖ സ്റ്റാർ ഹോട്ടലിലേക്ക് ഡ്രൈവറെ ഉടനെ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാലറി പതിനെട്ട് കെ ആണ്. ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം പറഞ്ഞിരിക്കുന്നത്. എക്സ്പീരിയൻസ്ഡ് can apply എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അക്കോമഡേഷൻ ആൻഡ് ഫുഡ് അവൈലബിൾ ആണ്. മാസം നാല് ഓഫാണ് ഉള്ളത്.